എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു one vs one lone wolf game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ അവനാണ് ഗണ്ണെടുത്തേക്കുന്നത്. യോമ്പിയും ഗ്രോസ് എടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ, ഈ യോമ്പി വേറെ ലെവലാണ്. നേരെ ക്യാൻ ചവിട്ടി മണ്ടേ കയറി നോക്കി, ഇവൻ ഇതിലേ വരുമെന്നാ നോക്കിയേ. പക്ഷേ ഈ കുരുപ്പ് എവിടെ പോയെന്ന് കണ്ടില്ല. കുരുപ്പ് എവിടെയോ പോയി ഒളിച്ചിട്ടുണ്ട്. സൈഡ് കയറി പോയി നോക്കി, ഈ കുരുപ്പ് എവിടെ? എടാ കുരുപ്പേ, നീ എവിടെടാ? ഇവനൊരു ഫയറിങ്ങിന്റെ സംഭവം പോലും കാണിക്കുന്നില്ലേ? എവിടെ പോയി ഒളിച്ചെന്ന് ഒരു പിടിയില്ല. എങ്ങാണ്ട് ഒളിച്ചിരിക്കാൻ തോന്നുന്നു. നമ്മൾ ഓരോ സൈഡ് കയറി ചരിഞ്ഞരിഞ്ഞ് നോക്കിക്കൊണ്ടിരുന്ന അവസാനം ഈ ക്യാൻ്റെ മണ്ടേ കയറി ഫുള്ള് നോക്കിയപ്പോ ദേ നിൽക്കുന്ന പുറകെ. എന്റെ കിളി പോയതാന്നോ ഗീസി. രണ്ടടി വെച്ച് കൊടുത്ത്, പക്ഷേ ഹെഡ്ഷോട്ട് അടിക്കാൻ നേരത്തേക്ക് അവൻ ഗ്ലൂ ഇട്ട് കളഞ്ഞു. എന്തായാലും വന്ന് ഇപ്പുറത്തോടെ പിടിച്ച് അവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഇവൻ എന്ത് പറ്റിയാന്ന് അറിയത്തില്ല. ഇനി അവനങ്ങനെ നിന്നാന്നോ അറിഞ്ഞുകൂടാ. എന്തായാലും അടുത്ത റൗണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ യോമ്പി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് ഗീസ്, ഒരു രക്ഷയില്ല. നമുക്ക് ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടുന്ന ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ ഒരു യോമ്പി ആയിരുന്നു. ദേ ചെക്കൻ ഞാൻ പറഞ്ഞ പോലെ നേരെ ചാടി വന്നു. പക്ഷേ ഇത്രയും ഞാൻ അടിച്ചിട്ടും അവനാന്നേ എൻ്റെ മോനെ, അവൻ വോൾഫറ ക്യാരക്ടർ എബിലിറ്റി ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അവൻ രക്ഷപ്പെട്ടെ. ജസ്റ്റ് ഇരുപത്തഞ്ച് ശതമാനം ലൈഫിന് ഒരു ബുള്ളറ്റ് കൂടെ കൊള്ളായിരുന്നേ നമുക്ക് ഈ റൗണ്ട് കിട്ടുമായിരുന്നു. പക്ഷെ അവൻ അങ്ങനെ കയറി നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മളെ നേരെ എം ഫോർ വൺ ത്രീ എടുത്തിട്ടുണ്ട്. ഇക്കളി നമുക്ക് കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. എങ്ങനെങ്കിലും ഈ കളി എടുക്കണം. ചെക്കൻ ആ can side ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഞാൻ കണ്ടായിരുന്നു. നേരെ ഒരു ഇരുപത്തൊമ്പത് അടിപൊളി ഒരു ഹെഡ്ഷോട്ട് എൻ്റെ മോനെ. പിന്നല്ലേ എം ഫോർ വൺ ഏതാ ലെവല്. പക്ഷെ വോൾഫർ ആ ക്യാരക്ടർ ഉള്ളതുകൊണ്ട് തന്നെ ഒറ്റ ഹിറ്റ് എന്തായാലും വീഴത്തില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഗൺ ഏതാന്ന് കൂടി ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. ചെക്കൻ ഇങ്ങോട്ട് കയറി വരുന്ന ഞാൻ കണ്ടായിരുന്നു. ദേ പോന്ന്, നിന്നെ ഞാൻ വിടില്ല മോനെ. ദേ ചെക്കൻ ഓടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മോനെ. ലാസ്റ്റ് ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്താറ് അടിപൊളി ഹെഡ്ഷോട്ട് അടിച്ച് അങ്ങനെ നമ്മൾ മൂന്ന് റൗണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആ കുരുപ്പിനാണ് ഗണ്ണെടുക്കാൻ ചാൻസ് എടുക്കുന്നത്. ഈ കുരുപ്പ് ഏത് ഗണ്ണെടുക്കില്ലെന്ന് നമുക്ക് നോക്കാം. ചെക്കൻ എം I T എടുക്കുമെന്ന് തോന്നുന്നു. കുരുപ്പേ, നീ ഗണ്ണെടുക്കടാ. അല്ല കേസ്, അവൻ എം I T എടുത്തില്ല. അവൻ എം പി ഫൈവ് എടുത്ത് അവൻ ഗണ്ണ് പിന്നെയും ചേഞ്ച് ചെയ്തു. എം പി ഫൈവ് ത്രീയാ. എൻ്റെ എന്താ കേസ് ഇവിടെ സംഭവിച്ചത്? ഞാൻ അങ്ങോട്ട് മുന്നോട്ട് ചെന്നാൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. എന്താ ഇവിടെ നടന്നതെന്ന് എനിക്ക് ഒരു പിടി അറിയത്തില്ല. അങ്ങോട്ട് നീങ്ങിയത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഞാൻ ദേ കേസ് പടം. എന്തായാലും ഇത്തവണ നമുക്ക് എങ്ങനെ എടുത്തേ പറ്റത്തുള്ളൂ. എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഓടുന്ന മാത്രമേ കണ്ടുള്ളൂ. പിന്നെ അവന് കില്ല് കിട്ടിയത്. ദേവൻ മണ്ട വഴി കയറുന്നു. ഇത്രയും നേരം അവൻ ഇരുന്നിട്ട് എന്തോടെ ഈ കാണിക്കുന്നേ? നേരെ എം പി വെച്ചാൽ പൊക്കാൻ നോക്കി പറ്റുന്നില്ല. പെട്ടെന്നൊരു ഗ്ലൂ ഇട്ട് മാറിയിട്ടുണ്ട്. ഇവൻ ഇത്ര ഇവിടെ പുറകെ വന്നു. ഓ, റേഞ്ച് പോകുന്നുണ്ട് കേസ്, ചുമ്മാ അല്ലെന്ന് തോന്നുന്നു. എന്തായാലും അവന് പേരൊന്നുമില്ല, ഒരു ആറ് എഴുതിയിട്ട് പന്ത്രണ്ട് അങ്ങനെ കണ്ടാണ് എഴുതിയേക്കുന്നത്. ചെക്കൻ്റെ പേര് വേറെ ലെവലാണ്. എന്തായാലും ഈ കുരുപ്പിന്റെ തലയടിച്ച് പൊട്ടിക്കണം.
ഒന്നും നോക്കില്ല, നേരെ നമ്മൾ മാക്സോൻ ഇങ്ങ് എടുത്തിട്ടുണ്ട്. മാക്സോൻ എടുത്ത് അങ്ങ് കീഴിക്കരട്ടെ കുത്തി അങ്ങ് പിടിച്ച് തീർത്തേക്കാം. പിന്നെ മാക്സോൻ ആണെങ്കിൽ സ്കിന്നും കൂടി ഇല്ല, ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു ഗോൾഡൻ കളർ സ്കിന്നേ ഉള്ളൂ. നേരെ കയറി നോക്കി നേരെ ദേശക്കം ക്യാ കയറി ഒന്നും നോക്കില്ല, കീഴി പിടിച്ച് കുത്തി പിടിച്ച് അങ്ങ് കൊന്നിട്ടുണ്ട്. എൻ്റെ മോനെ മാക്സിമം കുത്തിപ്പിടിക്കാൻ വേറെ ലെവല് ഗണ്ണാണ്. എന്തി ഇവൻ എന്ത് ചെയ്യുന്നു നോക്കണം. എറിയാൻ വേണ്ടി നമ്മൾ നേരെ ഫ്രീസ് സെറ്റാക്കി വെച്ചേക്കുവാണ് കയ്യിൽ. കാരണം എപ്പോഴാണ് നമുക്ക് എറിയേണ്ടതെന്നൊരു ഒറ്റ ഒരു ആവശ്യം വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ നാല് റൗണ്ട് ഉണ്ട്, അവൻ മൂന്ന് റൗണ്ട് ഉണ്ട്. ഈ റൗണ്ട് നമുക്ക് കിട്ടുമോ, നമ്മൾ ബൊയ്യ അടിക്കുമല്ലോ നമുക്ക് നോക്കാം. ഇവനാണെ പൊരിഞ്ഞ ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. നല്ല ഡാമേജ്, ഇത്രയും ഡാമേജ് കൊടുക്കുമ്പോൾ ഇവനവനെ ഓടിയാൻ കയറുവാണ്. എന്തോ സ്പീഡല്ലേടെ ഇവൻ ഓടി കയറുന്നേ. പിന്നെ നമ്മളെ പിടിച്ച് ഈസ്. ഇനി ഒരൊറ്റ റൗണ്ടേ ഉള്ളൂ. അവൻ അലോക്കോ അവനാ എല്ലാ സ്കില്ലും യൂസ് ചെയ്തിട്ടാണ് പിടിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി ഒരൊറ്റ റൗണ്ടിലുള്ള കളിയാണ് ഈസ്. രണ്ടുപേരും നാല് നാല് അടിച്ച് നിൽക്കുവാണ്. നമ്മളൊന്നും നോക്കില്ലേ, നേരെ എ കെ ഫോർട്ടി സെവനും പി നയൻറ്റിയും എടുത്തു. പക്ഷെ എം ടെൻ ഉണ്ടായിരുന്നു, ഈ എം ടെൻ എടുത്താൽ മതിയായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഏകക്കാന്നെ ഒരു ഡാമേജും സംഭവങ്ങളും ഒന്നുമില്ല ഗീസ്, വെറുതെ എടുക്കാവുന്നേ ഉള്ളൂ. രണ്ടടി അടിച്ച് കഴിയുമ്പോൾ അപ്പോഴേ റീകോയിൽ അടിക്കുന്നതായിരിക്കും. പക്ഷെ പി നയൻറ്റിക്ക് ഇപ്പോഴും ഡാമേജ് കിട്ടുന്നുണ്ട്. ഇവൻ എന്ത് ചെയ്യുന്നു നോക്കി, ഈ കള്ളച്ചക്കൻ അവിടെ എന്തോ പണി. നേരെ നമ്മളിരുന്ന ഫ്ലാഷ് ബാക്ക് എടുത്ത് എറിഞ്ഞ് നോക്കിയിട്ട് അവനെ കാണാനില്ല. ഇവൻ എന്താണ് കേസ് പണി? എൻ്റെ നെറ്റാണ് തൊണ്ണൂറ് എൺപത്തേഴൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇവൻ എന്ത് ചെയ്യുന്നു കണ്ടില്ല. ഇങ്ങോട്ട് കയറി നോക്കിയപ്പം ദേണ്ട കേസ് ഇവിടെ കണ്ടുണ്ട്. ദേ ഇവിടെ ഒളിച്ചിരിക്കുന്നു. എടാ ഇവിടെ ഒളിച്ചിരുന്ന് എന്നാ പരിപാടി? എന്നാ പിടിച്ചോ. പിന്നെ ഒളിച്ചിരുന്ന എന്തോ പരിപാടിയായിരുന്നു. നേരെ നോക്കി പിടി ഒരു ഹെഡ്ഷോട്ടം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കളി ബുയി അടിച്ചിട്ടുണ്ട് ഗീസ്. അപ്പം വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.